അപ്പോൾ സ്വന്തം ജീവിതത്തിനെ എത്രമാത്രം സുഖലോലുപമാക്കാം, വരാനിരിക്കുന്ന ദോഷങ്ങളെ ഇല്ലാതാക്കാം. മൂന്ന് തലങ്ങളാണ് നമുക്കുള്ളത്: വ്യാവഹാരിക തലം, പ്രാതിഭാസിക തലം, പാരമാർത്ഥിക തലം. അങ്ങനെ അഭൗമമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചിന്തിപ്പിക്കുന്നതെല്ലാം പ്രാതിഭാസിക തലം. സിദ്ധികളുടെ തലത്തിൽ ആണ് ഈ വ്യാ മാന്ത്രികമെല്ലാം നിലകൊള്ളുന്നത്.
MANTHRIKAM, മാന്ത്രികത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും. കഴിഞ്ഞ നിരവധി മാസങ്ങളായിട്ട് നമ്മൾ പല ദൈവജ്ഞന്മാരെ ഞാൻ എന്താ പറയുക ഒബ്സർവ് ചെയ്യാറുണ്ട്. അവർക്കൊരു മാന്ത്രിക ജ്ഞാനമുണ്ടോ, മാന്ത്രിക കഴിവുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നമ്മളിന്നൊരു ഇന്ത്യയുടെ ഒരു എന്താ പറയുക ഒരു ജി ഡി പി റേറ്റ് എടുക്കുകയാണെങ്കിലോ അല്ലെ ഇന്ത്യയുടെ ഒരു ഫ്യൂച്ചർ എക്കോണമി എടുക്കുകയാണെങ്കിലോ സ്പിരിച്വൽ തലങ്ങളിലേക്ക് ഇന്ത്യയെ ഫോളോ ചെയ്യുന്ന ഒരു വിഭാഗം കൺട്രീസ് ഉണ്ട്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ഈ ഏഷ്യൻ രാജ്യങ്ങൾ. ഏഷ്യൻ രാജ്യങ്ങൾക്ക് പുറമെ ഇന്ന് നമുക്ക് പ്രൗഡോടുകൂടി സംസാരിക്കാൻ പറ്റുന്ന സംഭവമാണ് സ്കാൻഡിനേവിയൻ കൺട്രീസും യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്താ പറയുക, നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിനെ. സോ അത് എന്താണെങ്കിലും അതിൻ്റെ മൂല്യം എത്ര വലുതാണെങ്കിലും അതിനൊരു മാന്ത്രികത്തിനൊരു പ്രാധാന്യമുള്ളതായിട്ട് എവിടെയൊക്കെ കണ്ട് കണ്ടെന്നും കേട്ടതുമായിട്ടുള്ള കുറേ അറിവുകൾ വന്നിട്ടുണ്ട്. മാന്ത്രികത്തിന്റെ പ്രാധാന്യം ഒന്ന് സഞ്ജയ്ജി പറയുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും.
മനുഷ്യ ജീവിതത്തിൽ കാമ്യകർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് മാന്ത്രികം.
ശരി,
ജീവിതത്തിന്റെ എല്ലാ വിധത്തിലുള്ള ഫലഭൂയിഷ്ഠതയും കാത്തു സൂക്ഷിക്കുന്നതിന് മാന്ത്രികം ഒത്തിരി ഗുണം ചെയ്യുന്നുണ്ട്. ഒരു മനുഷ്യൻ സാധാരണഗതിയിൽ അത് വലിയ അറിവുള്ളവനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ഇല്ലാതെ എല്ലാവർക്കും ആശ്രയിക്കാവുന്ന ഒരു ഏരിയയാണത്. അപ്പോൾ സ്വന്തം ജീവിതത്തിനെ എത്രമാത്രം സുഖലോലുപമാക്കാം, വരാനിരിക്കുന്ന ദോഷങ്ങളെ ഇല്ലാതാക്കാം, വന്നുപോയതിനെ ഒഴിവാക്കി അതിൽ നിന്ന് രക്ഷപ്പെടാം, ഇങ്ങനെയുള്ള എല്ലാ പരിഹാരങ്ങളും വരാതിരിക്കാനുള്ള മുൻകരുതലുകളും എല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു മാന്ത്രികം. പക്ഷെ മാന്ത്രികത്തിൽ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നത് പ്രശ്നം വന്നതിന് ശേഷം പരിഹൃതമാകാനുള്ള വഴികൾ മാത്രമാണ്. പരിഹരിക്കപ്പെടുന്നതിനേക്കാൾ ഉപരി അത് വരാതിരിക്കാൻ ഉള്ള ഒരുപാട് ദോഷങ്ങളെല്ലാം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾക്കുള്ള പ്രാധാന്യം പലപ്പോഴും നഷ്ടപ്പെട്ടു.
പ്രിക്കോഷൻസ്.
ആ രീതിയിൽ ജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ നല്ല മാന്ത്രികർക്ക് പോലും സാധിക്കുന്നില്ല. അവരും ഒരുപക്ഷെ ഇത് പഠിക്കാൻ തുടങ്ങിയത് ഇങ്ങനെയുള്ള ഏതെങ്കിലും പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടായിരിക്കാം. എപ്പോൾ നിലവിൽ പ്രശ്ന സങ്കീർണമല്ലാതെ ജീവിതത്തിനെ ഏറ്റവും ഉത്തരോത്തരം വികസിപ്പിക്കാനും എന്നാൽ എങ്ങും ഒരബദ്ധവുമില്ലാതെ കൊണ്ടുപോകാനും മാന്ത്രികത്തിന്റെ വഴികൾ ബാഹ്യ ജീവിതത്തിന്റെ സുരക്ഷയ്ക്ക് ഏറ്റവും ഗുണമാണ്. എന്നാൽ ആന്തരിക ജീവിതത്തിന്റെ സൂക്ഷ്മതയ്ക്ക് ഗുണമാണോ അല്ലയോ എന്നൊരു പോയിന്റ് എൻ്റെ വാക്കിൽ തന്നെ ഉറഞ്ഞു ഉറങ്ങിക്കിടപ്പുണ്ട്. ആന്തരിക ജീവിതം അത് കോൺഷ്യസ് ലെവലിന്റെ ഉയർച്ചയാണ്, അവബോധം, യൂണിവേഴ്സൽ അവയർനെസ്, പ്രാപഞ്ചിക അവബോധത്തിലേക്കുള്ള പോക്ക്, അത് ബോധാതീതത്തിലേക്കുള്ള യാത്ര. അവിടെയാണ് ആത്മീയ തലം. ഈ മാന്ത്രികം എന്ന് പറയുമ്പോൾ ഇഷ്ടദേവതോപാസനയിലൂടെ ബാഹ്യ ജീവിതത്തിനെ ഭദ്രമാക്കുക, അത് ജന്മാന്തര ദോഷങ്ങളെയും ഇല്ലാതാക്കും. എന്നാൽ ബോധാതീതത്തിന്റെ വഴി തരുന്നില്ല അത്.
അതുകൊണ്ടാണ് മാന്ത്രികരൊക്കെ മിക്കവരും വലിയ അഹങ്കാരികളുമാണ്. അവരാണെങ്കിൽ അവരോട് കയർത്ത് കഴിഞ്ഞാൽ നിന്നെ ഇല്ലാതാക്കും, അല്ലെങ്കിൽ നിന്നെ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിന് അവസാനം ഇതേ ഉള്ളൂ, ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനുള്ള എന്നുള്ളൊരു ഗർവ് പൊതുവെ മാന്ത്രികരിൽ കാണാറുണ്ട്. എന്ന് വെച്ചാൽ അവർ പ്രായോഗിക ജീവിതത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയും അത് സംഹാരാത്മകമായതുകൊണ്ട് സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇത് മൂന്നും പ്രവൃത്തികളിലുണ്ട് മാന്ത്രികത്തിൽ. അതിനെ സന്മന്ത്രവാദമെന്നും ദുർമന്ത്രവാദമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നുണ്ട്. ഈ മാന്ത്രിക പ്രവൃത്തികളെല്ലാം അവസാന വാക്കുകളായിരിക്കുന്ന ബാഹ്യ ജീവിതത്തിന്റെ കാര്യങ്ങളിലാണ്. മനസ്സും ശരീരവും വരുന്ന എല്ലാ സുഖവും ദുഃഖവും വരുന്ന നേട്ടങ്ങളും കോട്ടം വരുന്നങ്ങളും കാണപ്പെടുന്ന വ്യാവഹാരിക ജീവിതത്തിന്റെ തലത്തിലും പ്രാതിഭാസിക തലത്തിലുമാണ് ഇത് പ്രായോഗികമായിരിക്കുന്നത്. അപ്പൊ മൂന്ന് തലങ്ങളാണ് നമുക്കുള്ളത്: വ്യാവഹാരിക തലം, പ്രാതിഭാസിക തലം, പാരമാർത്ഥിക തലം. അപ്പൊ ഈ കാണപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ക്രയവിക്രയങ്ങൾ നടത്തുന്നതും എല്ലാം വ്യാവഹാരിക തലത്തിലാണ്.
അതെ.
വീട് വയ്ക്കുന്നതും എല്ലാ കാര്യങ്ങളും എല്ലാം തന്നെ കുറച്ചും കൂടെ സൂക്ഷ്മമായി കണ്ടുപിടുത്തങ്ങളുടെയും ജന്മസിദ്ധമായ വാസനകളെ ഉണർത്തുന്നതിൻ്റെയും അങ്ങനെ അഭൗമമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചിന്തിപ്പിക്കുന്നതെല്ലാം പ്രാതിഭാസിക തലമാണ്. അത് സിദ്ധികളുടെ തലമാണ്. അതാണ് സിദ്ധികളുടെ തലം. പലപ്പോഴും പ്രാതിഭാസിക തലത്തെ പാരമാർത്ഥിക തലമായി സംശയിച്ചു കൊണ്ട് പോകുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പം ഇന്ത്യയിൽ ഭൂരിപക്ഷമായിട്ട് കാണുന്നത്. ഈ സിദ്ധ സമ്പ്രദായങ്ങൾ ഇന്ത്യയിൽ ഒരുപാട് വന്നിട്ട് ഉത്തരേന്ത്യയിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്ക് വന്ന് ദക്ഷിണേന്ത്യയിൽ അത് ഒരുപാട് കൊടികുത്തി വാണു ഇപ്പോഴും. അപ്പൊ സിദ്ധിവിശേഷങ്ങളെ കുറിച്ച് പറയുന്നതാണ് ജ്ഞാനമായി എന്നൊരു ധാരണ വരുന്നത്. എന്ന് വെച്ചാല് പരമാത്മജ്ഞാനം അല്ലെങ്കിൽ കോൺഷ്യസ് ലെവലിന്റെ സൂപ്പർ കോൺഷ്യസ് ലെവൽ അതാണ്, അല്ലെങ്കിൽ ബോധാതീതനായിരിക്കുന്നു അതാണ് എന്നൊരു ധാരണയിലേക്ക് സിദ്ധികളെ കാണാൻ തുടങ്ങി. സിദ്ധികളുടെ തലത്തിൽ ആണ് ഈ വ്യാ മാന്ത്രികമെല്ലാം നിലകൊള്ളുന്നത്. അവരാരും തന്നെ ബോധാതീതമായ ഒരു കാര്യത്തെക്കുറിച്ച് ദാർശനിക തലത്തിൽ സംസാരിക്കാൻ പലപ്പോഴും പര്യാപ്തരായിരിക്കുകയില്ല, പ്രാപ്തിയുള്ളവരായിരിക്കുകയില്ല. എന്നാൽ പല ചിലര് മാന്ത്രികമൊക്കെ അഭ്യസിച്ചും അതിനപ്പുറത്തേക്ക് പോകുന്നവരുണ്ട്. എന്നാൽ തുലവും കുറവാണ്. കാരണം ഇതിലൊരു അഹങ്കാരവും പിടിപെടും. എന്നെക്കൊണ്ട് പലതും നടക്കും, എന്നെക്കൊണ്ട് ഈ കാണപ്പെടുന്ന ലോകത്ത് പലതും ചെയ്യാനൊക്കും, തകർക്കാനൊക്കും വളർത്താനൊക്കും എന്നൊക്കെയുള്ളൊരു ലോകത്തിൽ ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ ശരിക്കും അഹന്തയെ വർദ്ധിപ്പിക്കുന്ന ഒരു സബ്ജക്റ്റും കൂടിയാണ് മാന്ത്രികം.
പക്ഷെ MANTHRIKAM ഈ വളരെ
അഹൻ ഈ ചെയ്യുന്ന ആൾ ഭയങ്കരമായി ആ അഹന്തയിലേക്ക് പോകും. ചെയ്യിപ്പിക്കുന്ന ആൾ എനിക്ക് അങ്ങനെ ഒരാളിരിപ്പുണ്ട്, അതുകൊണ്ട് അയാളെ പോയി ആശ്രയിച്ചു കഴിഞ്ഞാൽ എനിക്കെല്ലാം നടക്കുമെന്ന് പറഞ്ഞ് ഈ അനുഭവ സമ്പത്തുള്ളവരും അങ്ങ് അഹങ്കാരിയായി മാറും.
പലരും മെറ്റീരിയലിസ്റ്റിക് ലൈഫിന് വേണ്ടിയല്ലേ ഈ മാന്ത്രികത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്?
ആ അതാ അതാണ് വ്യാവഹാരിക ജീവിതവും. ഞാൻ ആ ഒരു പദം ഉപയോഗിച്ചില്ലെന്നേ ഉള്ളൂ, ഭൗതിക ജീവിത വികാസം എന്നുള്ള പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അതിനാണ് നമ്മൾ ട്രഡീഷണൽ പദങ്ങളെ പറഞ്ഞത്, സാമ്പ്രദായിക പദങ്ങൾ. വ്യാവഹാരിക ജീവിതത്തിന്റെയും പ്രാതിഭാസിക ജീവിതത്തിന്റെയും കഴിവുകളൊക്കെ വളരും. ഇപ്പൊ ഗായ ഗാനാലാപന ശേഷിയുള്ള ഒരു മഹാഗായകനായും ഗായികയായിട്ട് തീരാനൊക്കെ മാന്ത്രികത്തിന് ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. അങ്ങനെ ഇപ്പം കണ്ടുപിടുത്ത വാസനയുള്ളവർക്ക് അതിലും അപ്പുറത്തേക്ക് പോകാനൊക്കെ. അപ്പൊ ഈ കാണപ്പെടുന്നതായ സർവ്വ വസ്തുക്കളും ഈ എന്തുകൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്ന അത്തരം കാര്യങ്ങളിലെല്ലാം ഉള്ള ഒരു ഉജ്ജ്വലത, ഒരു വികാസത്തിന് ഈ മാന്ത്രികം സഹായിക്കും. എന്നാൽ ബോധാതീതത്വം എന്ന് പറയുന്ന സംഭവത്തിലേക്ക് പോകുന്നില്ല. ഇവിടെയെല്ലാം ഈ സിദ്ധിവിശേഷങ്ങളെല്ലാം തന്നെ ആത്മീയതയാണ് എന്ന് ധരിച്ചുകൊണ്ട് ഈ സിദ്ധി, ഇപ്പൊ ശ്രീവിദ്യ ഉപാസന പോലുള്ളതൊക്കെ ചെയ്യുമ്പോഴെല്ലാം ഈ സിദ്ധിവിശേഷങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
അതെ അതെ.
ഇതല്ലാതെ തന്നെ സൂപ്പർ കോൺഷ്യസ്നെസ്സിനെ കുറിച്ച് ഇവരാരും തന്നെ ഒന്നും പറയുന്നില്ല. മാത്രമല്ല അത്തരം ഒരു വിഷയം ചോദിച്ചാൽ പുസ്തകം പഠിക്കുകയല്ല, നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ പറയാനില്ല. ഇപ്പൊ സുഖത്തെക്കുറിച്ച് എന്ത് പറയാനൊക്കും, ദുഃഖത്തെക്കുറിച്ച് എന്ത് പറയാനൊക്കും, ജീവിതത്തെക്കുറിച്ച് എന്ത് പറയാനൊക്കും, ഏത് വിഷയത്തെക്കുറിച്ചും ദാർശനികൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അവൻ എപ്പോഴും കണ്ട് കണ്ട് പോയവനായിരിക്കും, പഠിച്ചു പോയവനല്ല. കണ്ടവനെ എങ്ങനെ ചോദിച്ചാലും ഉത്തരം കൊടുക്കാനൊക്കും. പലപ്പോഴും എന്നോട് പലരും പല ചോദ്യങ്ങളും വിളിച്ചു ചോദിക്കുക, നേരിട്ട് വന്ന് ചോദിക്കും, ഒരു സെക്കൻഡ് ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് അയാൾ ചോദിച്ച പൊസിഷനിലേക്ക് ആ തലത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇതാണ് അതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞു. കാരണം അവിടെ ഞാൻ എന്നോ കടന്നുപോയതാണ്. അപ്പോൾ കടന്നു പോകുന്ന ഒരു വിഷയമുണ്ട് ഇവിടെ. ഈ മാന്ത്രികത്തിനൊക്കെ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ബാഹ്യ ജീവിതം നമ്മൾ ഭൗതിക ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഉദ്ധാരണത്തിന്, നവോത്ഥാനത്തിന് അല്ലെങ്കിൽ പുനരുത്ഥാനത്തിന് ഏറ്റവും നല്ലതാണ്. ഈ മാന്ത്രികത്തിന് കുറച്ചും കൂടെ അടുത്ത സ്റ്റെപ്പ് ഉള്ളതാണ്. അതിലേക്ക് നിലവിലുള്ള മാന്ത്രികരാരും എത്തുന്നില്ല. പൂർവ്വജന്മ ദോഷങ്ങളെ കൂടി ഇല്ലാതാക്കാം. ഇപ്പം അഷ്ടൈശ്വര്യ സിദ്ധികളുണ്ട്, ഗൗണസിദ്ധികളുണ്ട്, ക്ഷുദ്രസിദ്ധികളുണ്ട്. ഇങ്ങനെ സിദ്ധികൾ തന്നെ മൂന്നെണ്ണമുണ്ട്. പിന്നെ അതിന് തന്നെ ഒരുപാട് ഉപവിഭാഗങ്ങളുണ്ട്. അതെല്ലാം അത്ഭുതമാണ്. ഇത് ഏറ്റവും ചെറിയ രൂപത്തിലേക്ക് എത്തി ഏറ്റവും മഹാരൂപത്തിലേക്ക് പോവുക, മറഞ്ഞു പോവുക, മറ്റ് മൃഗങ്ങളുടെ പക്ഷികളുടെയൊക്കെ ശബ്ദം കേട്ടിട്ട് അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുക, ഇങ്ങനെയൊക്കെയുള്ള എല്ലാം വരുന്നു.
കൂടുവിട്ട് കൂടുമാറൽ.
ഈ അഷ്ടസിദ്ധികളിലും ഗൗണസിദ്ധികളിലും ക്ഷുദ്രസിദ്ധികളിലുമായിട്ട് സർവ്വസിദ്ധി വിശേഷങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. അതിന്റെ ഓരോ ഭാഗങ്ങളിൽ വരും ഈ കണ്ടുപിടുത്തങ്ങളും ഇതുമൊക്കെ തന്നെ. ഇപ്പൊ തന്നെ വേറൊരു കാര്യം, നാഡീ ജ്യോതിഷത്തിന്റെ ഒരു കാര്യം പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ഈ എഴുപത് ശതമാനം നാഡികളും ജർമ്മൻകാർ കൊണ്ടുപോയി, എൺപത് ശതമാനം നാഡികൾ കൊണ്ടുപോയി. തോക്ക് ചൂണ്ടിയാ കൊണ്ടുപോയെന്ന് അവർ തന്നെ പറയുന്നേക്കാം. ഇരുപത് ശതമാനം ഇവർ ഒളിച്ചു വെച്ചിരുന്നു. ആ എൺപത് ശതമാനം നാഡികളും കൊണ്ടുപോയിട്ട് അവരത് പഠിക്കുകയാണ്. ആ അതുകൊണ്ടായിരിക്കുമല്ലോ ജർമ്മനിയിൽ നിന്നൊക്കെ തന്നെ പുതിയ ഗുളികകളും മരുന്നുകളും ഇറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ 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 അതെ.
ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ഇരുപത് ശതമാനം ഇവരാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയാനും ഒക്കെയില്ല.
അതൊരു എയ്റ്റി ട്വന്റി പ്രിൻസിപ്പിളാണ്, സ്വാഭാവികമായിട്ടുണ്ടാകണം എന്നുള്ളതാണ് ഒരു
അപ്പൊ എന്ന് വെച്ചാല് അതിന്റെ ഇനി എന്തെന്നുള്ളതില്ല.
ആ
ഇവിടെ ഈ വിധിയെ പഴിച്ചും, വിധി ഇല്ല എന്നല്ല പറഞ്ഞേ, പക്ഷെ അതിനെ മതിമാനി വിധിയെ ജയിക്കുക എന്നുള്ളത് മറന്നുപോയി.
ഉം.